കുമളി എസ്.ഐക്ക് നേരെ മർദ്ദനം. കുമളി ടൗണിനോട് ചേർന്നുള്ള റോസാപ്പൂക്കണ്ടം കോളനിയിൽ അതിക്രമം കാണിച്ച യുവാവാണ് കുമളി പോലീസ് സ്റ്റേഷനിലെ എസ്.ഐ. ഷഹീർ ഷായെ മർദ്ദിച്ചത്. ചെവിക്ക് സാരമായി പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുമളിയിൽ രാത്രികാല ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ്.ഐ. ഷഹീർ ഷാ സ്റ്റേഷനിൽ നിന്നും വിവരം ലഭിച്ചതോടെയാണ് റോസാപ്പൂക്കണ്ടത്ത് എത്തിയത്. പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ശരീരമാസകലം ചോരക്കറയുമായി നിന്നിരുന്ന റോസാപ്പൂക്കണ്ടം സ്വദേശി ബാബുവിനെ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചു. ഇതിന് കൂട്ടാക്കാതിരുന്ന ബാബു അപ്രതീക്ഷിതമായി എസ്.ഐയെ ആക്രമിക്കുകയായിരുന്നു.
പിടിച്ചിരിക്കുകയായിരുന്നു. ഇടത്തെ കൈ കൊണ്ട് എൻ്റെ വലത് ചെവി അടക്കം അടിക്കുകയും എനിക്ക് അതിനകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് 66 മൈൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി CT scan ചെയ്തു. അപ്പോൾ അവരെനിക്കൊരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് വേണ്ടി എന്നെ റെഫർ ചെയ്ത് അങ്ങനെ തിരിച്ച് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് കൊടുത്ത് കേസെടുത്തിട്ടുള്ളതാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രതിയെ അറിയാം. പിന്നീട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
ചെവിക്കും തലയ്ക്കും പരിക്കേറ്റ എസ്.ഐ. ഷഹീർ ഷായെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചെവിക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇതോടെ എസ്.ഐയെ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. അതേസമയം എസ്.ഐയെ ആക്രമിച്ചയാൾ ഒളിവിലാണ്. Idukki vision, Kumily.